Good morning. Good morning ടൈമൊക്കെ കഴിഞ്ഞല്ലേ, ഉച്ചയാവുന്നു. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഏകദേശം പന്ത്രണ്ടേകാലായി. അപ്പം ഇന്ന് ഈസ്റ്ററാണ്. ഒരുവിധം രാവിലെ തന്നെ എല്ലാവരും ഈസ്റ്ററിന്റെ ആഘോഷങ്ങളിലേക്കൊക്കെ ഇറങ്ങിക്കാണും എന്നറിയാം. ഒരുപാട് ദിവസത്തെ വ്രതത്തിനും നോയമ്പ്, പ്രാർത്ഥന, അതിനൊക്കെ ശേഷം ഇന്ന് ഇന്നെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അപ്പം ഹൃദയത്തിൽ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ഹൃദയത്തിൽ തൊട്ട ഒരു ഈസ്റ്റർ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. നമ്മൾക്ക് ഇനിയിപ്പം തൊട്ടടുത്ത് തന്നെ വിഷു വരുന്നു, പെരുന്നാൾ ആഘോഷങ്ങൾ വരുന്നു. അപ്പം എല്ലാം കൊണ്ടും ഏപ്രിൽ മാസം എന്ന് പറയുമ്പം ഭയങ്കര രസമാണ്. ഏപ്രിൽ ഇപ്പം ആയല്ലോ. അപ്പം ഏപ്രിൽ മാസം എന്ന് പറയുമ്പോൾ ഇപ്പം നാളെ മുതൽ തുടങ്ങാം. ഏപ്രിൽ മാസം ഭയങ്കര രസമാണ്. ഇപ്പൊ വിഷുവിന്റെ ഒരു ആഘോഷം ഒരു തരത്തിൽ നടക്കും, പെരുന്നാളിന്റെ ആഘോഷം. ഇപ്പൊ തന്നെ നോമ്പ് നോമ്പ് തുറയടക്കം നോമ്പ് തുറകൾ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഇഫ്താർ സംഗമങ്ങൾ നടക്കുന്നുണ്ട്. പകല് മുഴുവൻ വിശന്ന് വരുന്ന വിശപ്പിന്റെ വിളിയെല്ലാം അറിഞ്ഞ്, അല്ലെ വിശപ്പിന്റെ വില അറിഞ്ഞ് വൈകുന്നേരം കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് മറ്റുള്ളവർക്ക് ഭക്ഷണം പകർന്നു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നല്ല നല്ല കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം. സൂര്യനാണെങ്കിലും ഒന്നും പറയണ്ട, ഉച്ചസ്ഥായി നിൽക്കുന്നു നമ്മൾ പറയും. സൂര്യൻ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിന്ന് കത്തുകയാണ്. നമ്മൾ തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, ഋഷ്യശൃംഗനൊക്കെ വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു തുടങ്ങി. അത്രയ്ക്കും അത്രയ്ക്ക് ചൂടാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ കാലാവസ്ഥയൊക്കെ വല്ലാണ്ട് മാറിയിരിക്കുന്നു. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ചൂടിന് നമ്മുടെ ചൂടൻ രാഷ്ട്രീയവും നടക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തെരഞ്ഞെടുപ്പ് ചൂട്, തെരഞ്ഞെടുപ്പ് മിക്കവാറും വരാം. അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, നമുക്ക് എല്ലാവരുടെയും തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുമ്പോൾ ചൂട് കാലമാണ്. അപ്പം പൊതുവെ അന്തരീക്ഷത്തിന്റെ ചൂടും രാഷ്ട്രീയ ചൂടും തെരഞ്ഞെടുപ്പ് ചൂടും വോട്ട് ചൂടും ഒപ്പം ആഘോഷങ്ങളുടെ സുഖവും എല്ലാം കൂടി ചേർന്ന് അങ്ങനെ മിക്സായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ആ അതാരാ എവിടെ വന്നതാ? നന്ദി പറഞ്ഞതോ? ആ, ഞാൻ കണ്ടില്ല, സോറി, പെട്ടെന്ന് മെസ്സേജസ് നോക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് വന്ന് പ്രതികരിക്കുന്ന എല്ലാവർക്കും സന്തോഷം, എല്ലാവരോടും സന്തോഷം, സ്നേഹം, എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. അപ്പൊ ഇന്ന് നല്ല ഫുഡ്, എല്ലായിടത്തും നല്ല അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കുന്ന ഒരു ദിവസമാണ്. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ കാപ്പിൽ ഈസ്റ്റില്, അതായത് കാപ്പിൽ കിഴക്ക്, കൃഷ്ണപുരം പഞ്ചായത്തിലെ കാപ്പിൽ കിഴക്ക് ഗ്രീൻ ഡോട്ട്സ് എന്നൊരു അവിടുത്തെ ഒരു സ്പെഷ്യൽ ബുഫേ ഉണ്ടായിരുന്നു. ആഹാരം നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പവും ഇടിയപ്പവും അതുപോലെ തന്നെ നല്ല കട്ട്ലറ്റ്, പിന്നെന്താ ചിക്കൻ സ്റ്റൂ ഒക്കെ ആയിട്ട് ഭയങ്കര വെറൈറ്റി, ഈവൻ കേസരി അടക്കം അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറൈറ്റി ഒരു ഫുഡ് കഴിച്ചു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലഞ്ച് ടൈമിലാണ് ഫ്രീ ആയത്. അപ്പൊ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഉച്ച കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പ്. അഡ്വക്കേറ്റ് എം ആരിഫ് എം പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കട്ടച്ചിറയിലെ അജോയ് ചേട്ടന്റെ വാർഡില്, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള നമ്മുടെ അജോയ് ചേട്ടന്റെ വാർഡിൽ, സഹോ അജോയ് കുമാറിന്റെ വാർഡിലാണ് ഇന്നത്തെ കൺവെൻഷൻ. അതിനുശേഷം കണ്ടല്ലൂര് നമ്മുടെ സുനി വിജിത്ത് മെമ്പറിന്റെ വാർഡിലെയും കൺവെൻഷനുണ്ട്. അപ്പൊ അതിനൊക്കെ പങ്കെടുക്കും. അങ്ങനെ ഇന്നത്തെ ഈസ്റ്റർ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് പോവാ. ഏതായാലും രാവിലെ ഒരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ കൂടി ലഞ്ചൊക്കെ കഴിക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഉച്ച സമയമായി. ഒന്നും സഹായിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഇന്ന് അധികം പേരും ഒരു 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 ഹോളിഡേ, നമ്മൾ രാവിലെയൊക്കെ ഇലക്ഷൻ പ്രചരണമായിട്ട് എല്ലാവരും കുറച്ച് വീടൊക്കെ കയറി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പോ ഈ നോമ്പ് കാലോട് അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നൊന്നും പറയണ്ട. ഇലക്ഷന്റെ ചൂടെന്ന് പറഞ്ഞാൽ പൊടി പൂരം ആയിരിക്കും ഇലക്ഷന്റെ ഇത്. അപ്പൊ നമുക്ക് ഞങ്ങള് അഡ്വക്കേറ്റ് എം ആരിഫ് എം പിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു വളരെ അച്ചടക്കമാർന്ന പ്രവർത്തനത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ പ്രവർത്തനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മുടെ ഏഴ് മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. പിന്നെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് എം ആരിഫിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രചരണത്തിൽ കായംകുളത്ത് മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളായിരുന്നു. നമ്മൾ പറഞ്ഞ സമയത്തൊന്നും നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല, കാരണം അത്രയധികം വലിയ റൂട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനും ഉണ്ടായിരുന്നു മുഴുവൻ സമയം. അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ആവശ്യം തന്നെയാണ് അദ്ദേഹം വിജയിക്കേണ്ടത്. കാരണം കായംകുളത്തിന്റെ ആവശ്യമാണ്. എന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ ഞാൻ കായംകുളത്തിന്റെ പ്രതിനിധി ആയതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം വരണം. അദ്ദേഹം വളരെ നല്ലൊരു നെറ്റ് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്ക് എന്നെ കാണാൻ പറ്റില്ല അല്ലേ? സോറി, ഈ നെറ്റ് കുറച്ചുകൂടി കട്ടാവും. അല്ലെന്നുണ്ടെങ്കില് വൈഫൈ ഉണ്ടോ?
കിട്ടുന്നു.
അല്ല, ഇടയ്ക്ക് പോകുന്നതാ. ഉണ്ട്, കിട്ടുന്നുണ്ട്.
ചിലപ്പം കഴിഞ്ഞു കഴിഞ്ഞു.
ഉം ആ ഞാൻ ഞാൻ ആ പാടം കാണിക്കാനായിരുന്നു. ഓക്കെ, ഞാൻ കൊയ്ത്ത് കഴിഞ്ഞ പാടം കാണിക്കാം. അവിടെ വരുമ്പോ റേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ലൈവിൽ വരാവേ. അപ്പൊ ഈസ്റ്റർ ദിനത്തിൽ നമുക്ക്, എനിക്ക് എല്ലാ ദിവസങ്ങളിലും നല്ല ഭംഗിയുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മുടെ കുട്ടനാട്ടില് ഞാനിപ്പോ വീട്ടിലോട്ട് ലഞ്ച് കഴിക്കാനായിട്ട് പോവാ. ഈസ്റ്റർ അമ്മയുടെ കൂടി കൂടാൻ ഓർത്തു. അപ്പം അവിടെ ആ, പാടശേഖരങ്ങളെ ഇപ്പൊ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ഞാൻ കാണിക്കാം. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ ഈ ലൈവിൽ നിന്ന് പോയിട്ട് ഞാൻ തിരിച്ചു വരാം. നിങ്ങളും അവിടെ നിൽക്കണം, സ്റ്റേ ട്യൂൺഡ് കേട്ടോ. അവിടെ നിൽക്കണേ, ഞാൻ വരാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ വിഷസ്. ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും സന്തോഷിച്ചിരിക്കൂ. എല്ലാവരുടെയും സങ്കടങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടട്ടെ, സന്തോഷങ്ങൾ വന്ന് നിറയട്ടെ. സങ്കടക്കടലിലുള്ളവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയട്ടെ. ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശമായ ആ, ഏറ്റവും വ്രതശുദ്ധിയുടെ നാളുകൾക്ക് ശേഷമുള്ള ഈസ്റ്റർ ദിനത്തിലൂടെ നമ്മളെല്ലാം കടന്നു പോകുന്നു. Happy Easter, bye bye.